അടുത്ത കാലത്തായി നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട വാക്കുകളിലൊന്നാണ് പവർ ഗ്രൂപ്പ്. അധികാരമുള്ള കുറേ ആളുകൾ ഒരുമിച്ച് ചേർന്ന് മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന രീതിയാണ് ഈ പവർ ഗ്രൂപ്പ്. ഭാഷയുടെ കാര്യമെടുത്താൽ അവിടെ പോലും നമുക്ക് പവർ ഗ്രൂപ്പുകൾ കാണാൻ കഴിയും, പ്രത്യേകിച്ച് പരസ്യങ്ങളുടെ ഭാഷയിൽ. ഒരു കോപ്പി റൈറ്റർ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട വാക്കുകളാണ് പവർ വേർഡ്സ്. പരസ്യം കാണുന്നവരിൽ ഇമോഷണൽ റെസ്പോൺസ് ഉണ്ടാക്കി പ്രൊഡക്റ്റോ സർവീസോ വാങ്ങാൻ തീരുമാനമെടുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ കഴിയുന്ന വാക്കുകളാണ് പവർ വേർഡ്സ് എന്നറിയപ്പെടുന്നത്. നിങ്ങളുടെ ബ്രാൻഡ് ആഗ്രഹിക്കുന്നത് പെട്ടെന്നുള്ള സെയിൽസ് ആണെങ്കിൽ now, don't miss, last chance, limited stock, hurry തുടങ്ങിയ പവർ വേർഡ്സ് ആണ് ഏറ്റവും ബെസ്റ്റ്. ബ്രാൻഡ് വാല്യൂ ആണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എക്സ്ക്ലൂസീവ്, റെയർ, ടൈലർ മേഡ് തുടങ്ങിയ പവർ വേർഡ്സ് സെറ്റാണ്. ഓഫർ, ഡിസ്കൗണ്ട്, ഫ്രീ തുടങ്ങിയ പവർ വേർഡ്സ് സീസണൽ സെയിൽസ് ക്യാമ്പയിനുകൾക്ക് ബെസ്റ്റാണ്. പുതിയ കളക്ഷനുകൾ വരുമ്പോൾ ഹോട്ട്, ട്രെൻഡിങ്, ന്യൂ, ലേറ്റസ്റ്റ് എന്നീ വാക്കുകളാണ് സ്റ്റാറുകൾ. കോമണായി പരസ്യങ്ങൾ ഉപയോഗിക്കുന്ന ഈ പവർ വേർഡ്സ് കൂടാതെ നിങ്ങളുടെ ബ്രാൻഡിന് സ്വന്തമായും പവർ വേർഡ്സ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സ്ഥിരമായി ആ പവർ വേർഡ്സ് നിങ്ങളുടെ പരസ്യങ്ങൾ ഉപയോഗിച്ചാൽ പിന്നീട് ആ വാക്ക് കേട്ടാലോ കണ്ടാലോ നിങ്ങളുടെ ബ്രാൻഡ് ഓർമ്മ വരുമെന്നതിൽ ഒരു സംശയവും വേണ്ട.